ഒന്ന് നിന്നേ. പെട്ടെന്ന് പുറകിൽ നിന്നും വിഷ്ണുവിൻ്റെ ശബ്ദം കേട്ടതും കാറിലേക്ക് കയറാൻ നിന്ന അവളൊന്ന് നിന്നു. പിന്നെ തിരിഞ്ഞു നോക്കി. അവൾ തിരിഞ്ഞു നോക്കിയതും വിഷ്ണു ദേഷ്യത്തോടെ അവളെ നോക്കുന്നതാണ് കണ്ടത്. അവളും അതേ ദേഷ്യത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ മുത്തശ്ശിയെ നോക്കുന്നത് കണ്ട് എല്ലാവരുടെയും ശ്രദ്ധ അവരിൽ രണ്ടുപേരിലേക്കുമായി. പെട്ടെന്ന് വിഷ്ണുവിൻ്റെയും മുത്തശ്ശിയുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ അവർ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിക്കാൻ തുടങ്ങി. കണ്ടു നിന്ന ആർക്കും ഒന്നും മനസ്സിലായില്ല. എല്ലാവരും സംശയത്തോടെ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. എല്ലാവരും എന്താ ഇങ്ങനെ നോക്കുന്നത്? എല്ലാവരും അവരെ തന്നെ നോക്കുന്നത് കണ്ട് മുത്തശ്ശി സംശയത്തോടെ ചോദിച്ചു, എന്താ അമ്മ ഇതൊക്കെ? ജയ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. ചുമ്മാ ഞാനും വിഷ്ണുവും കൂടി ഉണ്ടാക്കിയ ഒരു കഥയായിരുന്നു ഇത്. മുത്തശ്ശി അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരും ഞെട്ടി. അച്ചുമോളെ ഇഷ്ടമാണെന്ന് വിഷ്ണു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവളെ ഒന്ന് വട്ട് കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ ഡോക്ടറിൻ്റെ കാര്യം ഇവളോട് പറഞ്ഞത്. ഇന്നലെ രാത്രി തന്നെ വിഷ്ണു വന്ന് അത് എന്നോട് പറഞ്ഞായിരുന്നു. വിഷ്ണുവിനൊരാഗ്രഹം അച്ചുമോളെ ചെറുതായിട്ടൊന്ന് വട്ട് കളിപ്പിച്ചതിന് ശേഷം ഇഷ്ടം പറഞ്ഞാൽ മതിയെന്ന്. ആദ്യം ഞാനതിനെ എതിർത്തു. പിന്നെ ഇവനെന്നെ നിർബന്ധിച്ചപ്പോൾ ഞാനും ഇവൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. മഹേഷ് അച്ചുമോക്ക് കല്യാണം ആലോചിക്കാനൊന്നും വന്നതല്ല. അവനല്ലേ നമ്മുടെ വിദ്യമോൾക്ക് കല്യാണം ആലോചിച്ചത്. അപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ വിനയ്ക്ക് കല്യാണം ആലോചിക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞു. നമ്മുടെ കൂട്ടത്തിൽ ഏതേലും പെൺകുട്ടി ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് കൂടി വന്നതാണവൻ. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി. ഇന്നലെ വിഷ്ണു എന്നോട് അച്ചുമോളുടെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അച്ചുമോളെ കൊണ്ട് തന്നെ ഇവിടെ എല്ലാവരോടും അവരുടെ മനസ്സിലുള്ള ഇഷ്ടം പറയിക്കാമെന്ന് തോന്നി. മഹേഷ് വന്നപ്പോൾ തന്നെ ഞാൻ വിഷ്ണുവിനെ വിളിച്ചിരുന്നു. അങ്ങനെ ഞാനും വിഷ്ണുവും കൂടി കളിച്ച കളിയാണിത്. പിന്നെ മഹേഷിനോട് പറഞ്ഞപ്പോൾ മഹേഷും ഞങ്ങളുടെ ഒപ്പം നിന്നു. മുത്തശ്ശി ചിരിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി പറഞ്ഞു. അത് കേട്ട് എല്ലാവർക്കും സന്തോഷമായി. കല്യാണം നടത്തുന്നതല്ലേ എൻ്റെ ജോലി. കമ്മീഷൻ കിട്ടിയില്ലെങ്കിലും ഞാൻ കാരണം ഒരു കല്യാണം നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന് കരുതി. മഹേഷ് ചിരിയോടെ എല്ലാവരോടുമായി പറഞ്ഞു. അപ്പോൾ അച്ചുവിൻ്റെ മനസ്സിലുള്ളത് എല്ലാവരെയും കേൾപ്പിക്കാൻ വേണ്ടിയായിരുന്നു അല്ലേ ഈ നാടകം? വിദ്യ ചിരിയോടെ വിഷ്ണുവിനെ നോക്കി ചോദിച്ചതും അവൻ തലകുലുക്കി. ഹോ, ഇപ്പോഴാ സമാധാനമായത്, നന്ദു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ ഇവിടെ ഇങ്ങനെ കൂടി ഒരു കാര്യം നടക്കുന്നുണ്ടായിരുന്നു അല്ലേ? ഇതിനാണോ ആൻറ്റി ആൻറ്റി എന്ന് വിളിച്ച് നീ എൻ്റെ പുറകെ നടന്നത്? വിഷ്ണുവിൻ്റെ അമ്മ അച്ചുവിനെ നോക്കി ചിരിയോടെ ചോദിച്ചു. എന്നാൽ അവൾ അതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല. ഇത്രയൊക്കെ നടന്നിട്ടും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി പോലും ഇല്ലായിരുന്നു. അവൾക്ക് ഈ കാര്യത്തിൽ നല്ലതുപോലെ ദേഷ്യവും വിഷമവും ഉണ്ടായിട്ടുണ്ടെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായി. അച്ചുമോളെ, എൻ്റെ അടുത്തേക്ക് വന്നേ, മുത്തശ്ശി അവളെ നോക്കി വിളിച്ചു. സാരമില്ല മുത്തശ്ശി, ഞാനിവിടെ നിന്നോളാം, അവൾ മുത്തശ്ശിയെ നോക്കി മറുപടി പറഞ്ഞു. അവൾക്ക് അവളെ പറ്റിച്ചതിൽ നല്ല ദേഷ്യമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. മോളെ, ഞങ്ങളൊരു തമാശയ്ക്ക്, മുത്തശ്ശി അവളെ നോക്കി പറയാൻ ശ്രമിച്ചു.
എല്ലാവർക്കും എല്ലാം തമാശയാ മുത്തശ്ശി, പക്ഷേ അതിൻ്റെ വേദന അറിയണമെങ്കിൽ അത് അനുഭവിക്കണം. അരവിന്ദേട്ടാ, നമുക്ക് പോകാം. അവൾ മുത്തശ്ശിയെ നോക്കി പറഞ്ഞിട്ട് അരവിന്ദന്റെ മുഖത്തേക്ക് നോക്കി. എടി, ഇനി നീ എവിടെ പോകുവാ? നന്ദു അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയതല്ലേ നന്ദു, പിന്നെ നീ ഇപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നത് എന്തിനാ? നിങ്ങളോടെല്ലാവരോടും യാത്ര പറഞ്ഞിട്ടല്ലേ ഞാൻ ഇറങ്ങിയത്? നന്ദു ചോദിക്കുന്നത് കേട്ടതും അവൾ മറുപടി പറഞ്ഞു. എടി, അത് സോൾവ് ആയില്ലേ? വിഷ്ണു ഏട്ടനെ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? അത് അവർ നിന്നെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ചെയ്തതല്ലേ? നന്ദു അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല നന്ദു, ഇതും ചിലപ്പോൾ പറ്റിക്കുന്ന പരിപാടിയായിരിക്കും. വിഷ്ണുവേട്ടൻ ഒരാണാണെന്നാണ് ഞാൻ കരുതിയത്. എത്ര തവണ ഞാൻ വിഷ്ണുവേട്ടൻ്റെ പുറകിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ചെന്നിട്ടുണ്ടെന്ന് നിനക്കറിയോ? അപ്പോഴൊന്നും വിഷ്ണുവേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നെ അപമാനിച്ചു വിട്ടിട്ടേ ഉള്ളൂ. എന്നും എന്നെ തല്ലുക വരെ ചെയ്തിട്ടുണ്ട്. അതിവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും അറിയോ? എന്നിട്ടും എന്തർത്ഥത്തിലാണ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ ഇഷ്ടമാണെന്ന് പറയിപ്പിക്കണമെന്ന് വിഷ്ണുവേട്ടൻ ചിന്തിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വിഷ്ണുവേട്ടൻ്റെ മനസ്സിൽ എന്നോട് ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കല്ലായിരുന്നോ അമ്പലത്തിൽ പോയത്? അപ്പോൾ എന്നോട് പറയാമായിരുന്നല്ലോ. സോറി നന്ദു, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അഭിമാനം പണയം വെച്ചിട്ട് എനിക്കൊരു പ്രേമവും വേണ്ട. എന്നും എന്നെ പറ്റിക്കാൻ മാത്രമേ വിഷ്ണുവേട്ടൻ ശ്രമിച്ചിട്ടുള്ളൂ. ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് ഇപ്പം എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് നാളെ ഒറ്റയ്ക്ക് കാണുമ്പോൾ എന്നെ ഇഷ്ടമല്ല, നിങ്ങളെല്ലാവരെയും പറ്റിച്ചതാണെന്ന് എന്നോട് പറയും. എനിക്ക് വിശ്വാസമില്ല നന്ദു. പോകാൻ ചേട്ടാ. അവൾ നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിട്ട് വീണ്ടും അരവിന്ദനോട് പറഞ്ഞു. അരവിന്ദൻ ദയനീയമായി എല്ലാവരെയും നോക്കി. മോളെ വിഷ്ണു. അരവിന്ദൻ എന്തോ പറയാൻ തുടങ്ങിയതും അവൾ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. അരവിന്ദേട്ടന് എന്നെ കൊണ്ടാക്കാൻ പറ്റുമെങ്കിൽ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്ക്, പറ്റില്ല എന്നാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. അവൾക്ക് സന്തോഷമാകുമെന്നായിരുന്നു വിഷ്ണുവും മുത്തശ്ശിയും ഒക്കെ കരുതിയിരുന്നത്. എന്നാൽ അവളുടെ ഇപ്പോഴത്തെ പെരുമാറ്റം എല്ലാവരെയും വിഷമത്തിലാക്കി. മുത്തശ്ശി വേണ്ടായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ മുണ്ടൊന്ന് മടക്കി കുത്തി. പിന്നെ അവളുടെ അടുത്തേക്ക് ചെന്നു നിന്നു. നീ എന്താ ജാട കാണിക്കുകയാണോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഏട്ടൻ അങ്ങനെ തോന്നിയെങ്കിൽ അങ്ങനെ തന്നെ. അവൾ തിരികെ പുച്ഛത്തോടെ അവന് മറുപടി നൽകി. അകത്തേക്ക് കയറിപ്പോ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ വരുന്നില്ല, ഞാൻ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. അവൾ തിരികെ അവനെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോ നീ അകത്തേക്ക് കയറി പോകില്ല അല്ലേ? അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വിഷ്ണുവേട്ടൻ മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാകില്ലേ? ഞാൻ കയറി വരുന്നില്ല, എനിക്ക് വീട്ടിലേക്ക് പോകണം. അവൾ തിരികെ പുച്ഛത്തോടെ അവനെ നോക്കി പറഞ്ഞിട്ട് മുഖം തിരിച്ചു. അവൻ എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരും അവിടെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾ പോകാൻ തന്നെ നിൽക്കുകയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. മോളെ, ഞങ്ങളൊരു തമാശയ്ക്ക് ചെയ്തതല്ലേ, മോളതൊന്നും കാര്യമാക്കണ്ട. മുത്തശ്ശി വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറയാൻ ശ്രമിച്ചു.
എനിക്ക് മുത്തശ്ശിയോട് ദേഷ്യമൊന്നുമില്ല. മുത്തശ്ശിയോട് മാത്രമല്ല, എനിക്ക് ആരോടും ദേഷ്യവും പിണക്കവും ഒന്നുമില്ല. ഞാൻ ഹാപ്പിയായിട്ട് തന്നെയാണ് ഇവിടെ നിന്ന് പോകുന്നത്. അവൾ ചുണ്ടിലൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. അതിന് നീ ഇവിടുന്ന് പോകുമെന്ന് നീ തന്നെ തീരുമാനിച്ചാൽ മതിയോ? വിഷ്ണു അവളെ നോക്കി ചോദിച്ചു. തൽക്കാലം എൻ്റെ കാര്യം ഞാൻ തന്നെ തീരുമാനിച്ചാൽ മതി. അവൾ വാശിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പെട്ടെന്ന് വിഷ്ണു അവളെ ഇരു കൈകളിലും പൊക്കിയെടുത്തു. വിട്, വിടാൻ. വിഷ്ണുവേട്ടൻ എന്തായി കാണിക്കുന്നത്? എന്നെ താഴെ നിർത്ത്. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. എന്നാൽ അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. അത് കണ്ട് എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. വിട്, വിടാനാ വിഷ്ണുവേട്ടനോട് പറഞ്ഞേ, വിടാൻ. അവൾ അവൻ്റെ തോളിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്നു. അടങ്ങിക്കിടക്കടി, എടുത്ത് ഞാൻ താഴേക്കെറിയണ്ടെങ്കിൽ മിണ്ടാതെ അടങ്ങി ഒതുങ്ങി കിടന്നോ. അവൻ അവളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ മിണ്ടാതെ അവൻ്റെ തോളിൽ കിടന്നു. അവൻ അവളെയും കൊണ്ട് അവളുടെ തന്നെ മുറിയിലേക്ക് ചെന്ന് നിന്നു. അവളെ അകത്തേക്ക് നിർത്തിയിട്ട് അവൻ വാതിലടച്ച് കുറ്റിയിട്ടു. പിന്നെ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പൊ പൊട്ടു എന്നുള്ള രീതിയിൽ മുഖവും വീർപ്പിച്ച് ദേഷ്യത്തോടെയും വിഷമത്തോടെയും കരയുമെന്ന ഭാവത്തിൽ നിൽക്കുകയായിരുന്നു അവൾ. അവളുടെ മുഖം കണ്ടതും അവന് വിഷമം തോന്നി. അവർ ചെയ്തതും അവൻ പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ അവളെ നല്ലതുപോലെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് അവളുടെ മുഖത്തു നിന്നും അവന് മനസ്സിലായി. അച്ചു, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. വിഷ്ണു ഏട്ടാ, കതക് തുറക്ക്, എനിക്ക് പോണം. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇങ്ങനെ എന്നെ വിഷമിപ്പിക്കാൻ ഞാൻ നിങ്ങളോടൊക്കെ എന്താ ചെയ്തത്? നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, എന്നെ എൻ്റെ പാട് നോക്കി വിട്ടേക്ക്. അവൾ അവൻ്റെ നേരെ കൈകൂപ്പി അപേക്ഷിക്കുന്നത് പോലെ പറഞ്ഞു. തൻ്റെ മുൻപിൽ അവൾ അപേക്ഷിക്കുന്നത് കണ്ടതും അവന് ദേഷ്യം വന്നു. അവൻ എന്തോ അവളോട് വലിയ തെറ്റ് ചെയ്തതുപോലെയായിരുന്നു അവളുടെ വിഷമവും കണ്ണുനീരും അപേക്ഷയും എല്ലാം. ഛീ, നിർത്തടി. അവൻ്റെ ദേഷ്യം കൂടിയതും അവൻ ഒച്ചയെടുത്തുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ശബ്ദം ആ മുറിയിൽ ഉയർന്നു കേട്ടതും അവൾ പേടിച്ച് ഞെട്ടി. ഞാൻ നിന്നെ എന്തേലും ചെയ്തോ ഇങ്ങനെ എൻ്റെ മുൻപിൽ നിന്ന് കരഞ്ഞപേക്ഷിക്കാൻ? പറയടി. അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും അവളൊന്നും മിണ്ടിയില്ല. നിന്നോടാ ഞാൻ ചോദിച്ചത്, പറയടി, ഞാൻ നിന്നെ എന്തേലും ചെയ്തോ? അവൻ വീണ്ടും ദേഷ്യത്തോട് ചോദിച്ചതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. ഇനി ഞാൻ സംസാരിച്ച് തീരുന്നത് വരെ നിന്റെ ചുണ്ടും നാവും അനങ്ങിപ്പോകരുത്. അവൻ കൈ ചൂണ്ടി ദേഷ്യത്തോടെ അവളോട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്നെ പറ്റിച്ചെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സോറി. നിന്നെ കുറച്ചൊന്ന് കറക്കിയിട്ട് മനസ്സിലുള്ളത് പറയാമെന്ന് കരുതിയതുകൊണ്ടാണ് ഞാനും മുത്തശ്ശിയും അങ്ങനെ ഒരു ഐഡിയ ഇട്ടത്. ശരിക്കും ആദ്യമൊന്നും എനിക്ക് നിന്നോട് ഇഷ്ടമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നിന്നോടെന്നല്ല, ആ ഒരു പ്രണയത്തിന് ശേഷം എനിക്ക് മറ്റൊരു പെൺകുട്ടിയോട് പോലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ടതും പ്രണയിച്ചതും അവളെയായിരുന്നു. എന്നാൽ പിന്നീട് അവൾ എന്നെ ചതിക്കുകയായിരുന്നു എന്നറിഞ്ഞപ്പോൾ എൻ്റെ പെങ്ങന്മാരൊഴിച്ച് ബാക്കി എല്ലാ പെൺകുട്ടികളോടും എനിക്ക് ദേഷ്യം വെറുപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആരോടും ഇഷ്ടം തോന്നാഞ്ഞതും. അന്ന് നീ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴും എന്നെ കിസ് ചെയ്തപ്പോഴും എനിക്ക് നിന്നോട് ദേഷ്യം തന്നെയായിരുന്നു. ഞാൻ ആരാണെന്നും എന്താണെന്നും അറിയാതെ കൂട്ടുകാരിയുടെ ആങ്ങളെയായ ഇന്നലെ മാത്രം കണ്ട എന്നോട് അങ്ങനെ പെരുമാറിയപ്പോൾ എനിക്ക് നിന്നോട് ദേഷ്യം തോന്നി. അതുകൊണ്ട് തന്നെയാണ് അന്ന് ഞാൻ നിന്നെ തല്ലിയത്. പക്ഷെ അന്ന് ഞാൻ തല്ലിയപ്പോൾ ഒരക്ഷരം പോലും എന്നോട് എതിർക്കാതെ നീ എന്നെ നോക്കിയ ആ നോട്ടം ഉണ്ടല്ലോ, ദയനീയമായ ആ നോട്ടം, ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. ഈ കണ്ണുകളിൽ അന്നുണ്ടായിരുന്നു നിനക്ക് എന്നോടുള്ള പ്രണയം. അത് മനസ്സിലാക്കാതെ ഞാൻ പ്രതികരിച്ചതിനുള്ള വിഷമം. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എനിക്ക് മര്യാദയ്ക്കൊന്നും ഉറങ്ങാൻ പോലും സാധിച്ചിരുന്നില്ല. കണ്ണടയ്ക്കുമ്പോഴെല്ലാം നിന്റെ കരഞ്ഞു കലങ്ങിയ മുഖവും കണ്ണുകളും മാത്രമായിരുന്നു മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം എനിക്ക് ശിവരാത്രിയായിരുന്നു എന്ന് വേണം പറയാൻ. ശരിക്കും ആ ദിവസങ്ങളിലാണ് എൻ്റെ മനസ്സിൽ നിനക്ക് എത്രത്തോളം സ്ഥാനമുണ്ടെന്ന് ഞാൻ തന്നെ മനസ്സിലാക്കിയത്. നിന്റെ മുഖം കാണും തോറും എൻ്റെ മനസ്സിൽ വിങ്ങലായിരുന്നു. ഒരിക്കലും ഈ മനസ്സിലേക്ക് ഒരു പെണ്ണ് വരില്ല എന്ന് കരുതിയ അവിടെ ആദ്യമായിട്ടായിരുന്നു ഒരു പെണ്ണിന് വേണ്ടി എൻ്റെ മനസ്സ് വിഷമിക്കുന്നത്. അതുകൊണ്ട് നിന്നെ തന്നെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടാൻ ഞാനങ്ങ് തീരുമാനിച്ചു. അവന്മാരോട് പോലും ഇത് തുറന്നു പറയുന്നതിന് മുൻപേ ഞാൻ ആദ്യം പറഞ്ഞത് മുത്തശ്ശിയോടായിരുന്നു. മുത്തശ്ശി പിന്നെ ഫുൾ സപ്പോർട്ടായിരുന്നു എനിക്ക്. നന്ദുവിനെ പോലെയാണ് മുത്തശ്ശിക്ക് നീയെന്നും നിന്നെ ഈ കുടുംബത്തിലെ ഒരു അംഗമാക്കാൻ മുത്തശ്ശിക്ക് അത്രത്തോളം ആഗ്രഹമുണ്ടെന്നും എനിക്ക് മനസ്സിലായി. നിന്നെ വിളിച്ച് സംസാരിക്കാനും നിന്റെ വീട്ടുകാരെ അറിയിക്കാനായിരുന്നു മുത്തശ്ശിയുടെ ആദ്യത്തെ തീരുമാനം. പക്ഷെ അത്ര പെട്ടെന്ന് എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം നിന്നോട് പറയണമെന്ന് എനിക്ക് തോന്നിയില്ല. മറിച്ച് നിന്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹം തോന്നിയ ഈ ഒരു ഇഷ്ടം നിന്നെ കുറച്ച് വട്ട് കളിപ്പിച്ചതിന് ശേഷം പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞത്. പക്ഷെ അതിന് നീ ഇങ്ങനെ വീട് വിട്ടു പോകാൻ നിൽക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് അവന്മാരെ ഒന്നും വേണ്ട, വിഷ്ണുവേട്ടനെ മാത്രം മതിയെന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയുമെന്ന് ഞാൻ കരുതി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ. അവൻ അങ്ങനെ പറഞ്ഞതും അത്രയും നേരം മിണ്ടാതിരുന്ന അവൾ കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൻ ആദ്യ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവൾ പറയുന്നത് കേട്ട് അവന് ചിരി വന്നു. ശരിക്കും ഒരു കൊച്ചുകുട്ടി പറയുന്നത് പോലെയായിരുന്നു അപ്പോൾ അവൾ അതിന് മറുപടി പറഞ്ഞത്. അതിന് നീ പറഞ്ഞില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അത് പറഞ്ഞിട്ട് നീ സ്ട്രോങ് ആയിട്ട് നിൽക്കുമെന്നാണ് ഞാൻ കരുതിയത്. എന്ത് വന്നാലും നീ എന്നെ കൊണ്ട് പോകുള്ളൂ എന്നുള്ള ധൈര്യത്തിലായിരുന്നു ഞാൻ. അല്ല, അങ്ങനെയായിരുന്നല്ലോ നീ നന്ദുവിനോട് ആദ്യം പറഞ്ഞത്, എന്നെ വളച്ചൊടിച്ച് നീ കുപ്പിയിലാക്കുമെന്ന്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞതും അവൾ ഞെട്ടി. ഉം, എന്താ ഇങ്ങനെ നോക്കുന്നത്? നീ നന്ദുവിനോട് അങ്ങനെ പറഞ്ഞിട്ടില്ലേ? അവൾ നോക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ഞാൻ. അവൾ എപ്പോഴും അങ്ങനെ നന്ദുവിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷേ അത് എന്നാണെന്നും എപ്പോഴാണെന്നും അവൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നിരുന്നില്ല. സാരമില്ല, സമയമെടുത്ത് പതുക്കെ നോക്കിയാൽ മതി. ഇപ്പൊ നമുക്ക് മറ്റൊരു കാര്യത്തിനെ പറ്റി ആലോചിക്കാം. അവൻ്റെ മുഖത്ത് കുസൃതി വിരിഞ്ഞു. അവൻ്റെ മുഖം മാറിയതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അന്ന് നീ എനിക്കൊരു കാര്യം തന്നില്ലേ, അതിപ്പോൾ ഞാൻ തിരിച്ചു തരാൻ പോകുക. അതും പറഞ്ഞ് മീശ പിരിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ അവളുടെ അടുത്തേക്ക് നടക്കും തോറും അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. എന്തിനാ, എന്താ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാതെ അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. വിഷ്ണുവേട്ടാ, അവൾ അവനെ വിളിച്ചു. എന്നാൽ അപ്പോഴും ഭാവവ്യത്യാസമൊന്നും ഇല്ലാതെ തന്നെ അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ടേബിളിൽ തട്ടി നിന്നതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൻ്റെ മുഖം അവളുടെ മുഖത്തിനടുത്തേക്ക് അടുത്തതും അവൾ മുഖം ഒരു സൈഡിലേക്ക് ചരിച്ചു പിടിച്ചു. അത് കണ്ട് ചിരിയോടെ അവൻ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു.